Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ നിങ്ങളുടെ സ്വന്തം ജൈന ഷിജു. Jaina's world ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. ചിക്കൻ കറി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ പണ്ടെല്ലാം നമ്മളെ അമ്മമാരെല്ലാം വെച്ചിരുന്ന ഒരു ചിക്കൻ കറിയില്ലേ, നാടൻ തേങ്ങയെല്ലാം വറുത്തരച്ച് നല്ല നാടൻ കോഴിയിലുണ്ടാക്കുന്ന ഒരു ചിക്കൻ കറി, തേങ്ങ വറുത്തരച്ച് ചിക്കൻ കറി. നാട്ടിലെല്ലാം പണ്ടെല്ലാം നമുക്ക് ഈ ഒറ്റൊരു ചിക്കൻ കറിയേ ഉണ്ടായിട്ടുള്ളൂ അല്ലേ? കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്? ആ പണ്ട് ചിക്കൻ വാങ്ങിയെങ്കിൽ ഈ ഒരു കറി ഇപ്പോഴും നമ്മളെല്ലാം വീട്ടിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. അമ്മമാരെല്ലാം പണ്ടൊന്നും പലതരത്തിലൊന്നും എക്സ്പെരിമെൻ്റ് ഒന്നും ചെയ്യാൻ തയ്യാറല്ലായിരുന്നു. കാരണം ചിക്കൻ വാങ്ങിയാൽ തേങ്ങ വറുത്തരച്ചിട്ട് ഒരു ചിക്കൻ കറി അത്രയേ ഉണ്ടായിട്ടുള്ളൂ. ഇന്നത്തെ കാലത്താണെങ്കിൽ നമ്മൾ എന്തൊക്കെയാക്കും, ചില്ലി ചിക്കനാക്കും, പെപ്പർ ചിക്കനാക്കും, ചിക്കൻ ബിരിയാണി ആക്കും, ബട്ടർ ചിക്കനാക്കും, ചിക്കൻ റോസ്റ്റ് ആക്കും, ചിക്കൻ ഫ്രൈ ആക്കും, അങ്ങനെ പല പല തരത്തിൽ നമ്മൾ ഇന്ന് മക്കൾക്ക് ആക്കി കൊടുക്കും അല്ലേ? പക്ഷെ പണ്ടത്തെ നമ്മളെല്ലാം നമ്മളെല്ലാം കുട്ടിക്കാലത്ത് നമ്മളമ്മമാർ ഉണ്ടാക്കി തന്ന ഒരു ചിക്കൻ കറിയുണ്ട്. ആ ഒരു ചിക്കൻ കറീനെ വെല്ലാൻ വേണ്ടിയിട്ട് ഇന്നത്തെ എന്ത് ചിക്കൻ കറിക്കായാലും പറ്റില്ല അല്ലേ? അതാണെങ്കിൽ നമുക്ക് ഇന്ന് ആക്കുന്ന ചിക്കൻ കറീൻ്റെ അത്ര എഫേർട്ടും ഇല്ല, നല്ല ടേസ്റ്റാണ്, യമ്മിയാണ്. അപ്പോൾ അതൊരു വല്ലാത്തൊരു മെമ്മറിയാണല്ലേ ആ ചിക്കൻ കറിയും നെയ്ച്ചോറും കുറച്ച് കച്ചമ്പറും. നമ്മൾ കണ്ണൂർ കച്ചമ്പറം എന്നല്ലേ പറയാ, കച്ചമ്പറും കുറച്ച് അച്ചാറും, ഒരു നല്ലൊരു നാരങ്ങ അച്ചാറും ഒരു പപ്പടവും മതിയല്ലേ? എല്ലാവരുടെ വായിൽ വെള്ളം വന്നില്ലേ? അപ്പൊ നമുക്ക് ഇന്ന് എങ്ങനെയാണ് ആ ചിക്കൻ കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ചിക്കൻ കറിയാണ്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്കിന്ന് എങ്ങനെ ഒരു നാടൻ ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വറുത്തരച്ച നല്ല നാടൻ ചിക്കൻ കറി കേട്ടോ. പണ്ടെല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന അതേ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ചിക്കൻ വേണം അല്ലേ? ചിക്കൻ്റെ അകത്ത് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ എന്ത് ചെയ്യുക വെച്ചാൽ മസാലാസ് എല്ലാം നമുക്ക് പുരട്ടി വെക്കണം. അപ്പോൾ ഇതിന് ആദ്യം ചിക്കൻ്റെ അകത്ത് മസാല പുരട്ടി വെച്ചിട്ട് ചിക്കൻ അങ്ങോട്ട് മാറ്റി വെക്കുക. ബാക്കി നമുക്ക് പിന്നെ ചെയ്യാം. ആദ്യം തന്നെ ചിക്കന് ചിക്കൻ നല്ല വൃത്തിക്ക് കഴുകി കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി, പിന്നെ നമുക്ക് വേണ്ടുന്നത് മഞ്ഞൾപ്പൊടിയാണ്. നമുക്ക് ചിക്കൻ ആദ്യം മസാല പുരട്ടി വെക്കണം കേട്ടോ, എന്നിട്ട് ബാക്കി നമുക്ക് ചെയ്യാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ മല്ലിപ്പൊടി വറ നന്നായിട്ട് വറുത്തിട്ട് മാറ്റി വെച്ചതാ കേട്ടോ. വറുത്ത് വെച്ച മല്ലിപ്പൊടിയും ഈ ചിക്കൻ ആവശ്യമുള്ള മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ചിക്കൻ്റെ അകത്തുള്ള മസാല ആകുന്നത് വരെ ഇങ്ങനെ ഒന്ന് പുരട്ടി വെക്കുക. എന്നിട്ട് നമുക്ക് ഈ ചിക്കൻ അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ബാക്കി പച്ചക്കറികളെല്ലാം തക്കാളിയും ഉള്ളിയും പച്ചമുളകും അതെല്ലാം മുറിച്ചിടണ്ടേ. ഇതങ്ങോട്ട് മാറ്റി വെച്ച് എന്നാൽ കുറച്ച് സമയം ഇതിനപ്പളേക്ക് നമുക്ക് മസാല എല്ലാം പിടിച്ചിരിക്കുകയും ചെയ്യും. അതെല്ലാം കട്ട് ചെയ്തെടുക്കുമ്പോഴേക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ചിക്കൻ കറിയാണിത്. അപ്പം ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് നമ്മൾ പച്ചക്കറികളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, പിന്നെ സവാള, ഉള്ളി, തക്കാളി, ഇത്രയും സാധനങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ മസാലയെല്ലാം പുരട്ടി വെച്ച ചിക്കനില്ലേ, അതിലേക്ക് ഞാൻ ഒരു സാധനം ഇടാൻ മറന്നു പോയി കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടണം. നമ്മൾ കുരുമുളക് പൊടി കുരുമുളക് നമ്മൾ വറുത്തിറക്കുന്നതിൽ കൂട്ടും, എന്നാലും ഇതിൽ കുറച്ച് കുരുമുളക് ഇടണം കേട്ടോ. ഇനിയൊന്നുമില്ല, ഏറ്റവും ഈസി വെച്ചാൽ ഏത് പാത്രത്തിലാണ് നമ്മൾ കറി വെക്കുന്നതെന്ന് വെച്ചാൽ ആ പാത്രം ഇങ്ങോട്ടേക്ക് എടുക്കുക. നമ്മൾ നേരത്തെ മസാലയെല്ലാം പുരട്ടി വെച്ച ചിക്കനില്ലേ, അത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചക്കറികളും ചിക്കൻ ഇട്ട പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഏറ്റവും ഈസിയാണ്, സിമ്പിളാണ്. അപ്പോൾ ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നമ്മൾ ചിക്കനും മസാല വരട്ടിയ ചിക്കനും ഈ ബാക്കിയുള്ള നമ്മൾ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കുക. ചിക്കൻ്റെ അകത്ത് നമ്മളിപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, കാരണം വെള്ളം ചിക്കൻ്റെ അകത്ത് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങാനുണ്ടാവും. അപ്പോൾ ചിക്കൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് കൊടുത്താൽ അധികരിക്കും. ചിലപ്പോൾ ചില ചിക്കൻ്റെ അകത്തുനിന്ന് നിങ്ങൾക്ക് വെള്ളം വരുന്നില്ല, ശ്രദ്ധിക്കണം, സിമ്മിലിടണം കേട്ടോ. ഗ്യാസിൽ വെക്കുമ്പോൾ സിമ്മിൽ ചെറിയ തീയിലിട്ട് വെക്കുക. പിന്നെ നിങ്ങൾക്ക് ചിക്കൻ്റെ അകത്തുനിന്ന് വെള്ളം വരുന്നില്ല എന്ന് കണ്ടിനെങ്കിൽ അത് ചെക്ക് ചെയ്യണം. അത് വരുന്നില്ല എന്ന് കണ്ടിനെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ചിക്കൻ ആദ്യം നമുക്ക് അടുപ്പത്ത് വെക്കാം, അതിനുശേഷം നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇത് ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ചിക്കൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്മിലിട്ട് വെക്കുക, കാരണം ചിക്കൻ്റെ അകത്തുനിന്ന് തന്നെ നന്നായിട്ട് വെള്ളം വരാനുണ്ടാവും. അപ്പോൾ ഇതിന് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇനി നമുക്ക് ഇത് അട ഇതവിടെ നിന്ന് ചിക്കൻ അവിടെ നിന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്ത വറുത്തരച്ച ചിക്കൻ കറിയല്ലേ, അപ്പോൾ നമുക്ക് തേങ്ങ വറക്കാം. ഓക്കെ, ചിക്കനായിട്ട് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഞാനിത് ഈ അടുപ്പത്ത് തന്നെ ഇനി തേങ്ങ വറക്കാൻ വെക്കുന്നത് കേട്ടോ. തേങ്ങ വറക്കാൻ വേണ്ടിയിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങ വറുക്കുമ്പം തേങ്ങേൻ്റെ കൂടെ ഈ സാധനങ്ങളെല്ലാം ആഡ് ചെയ്യണം. എന്തെല്ലാമെന്ന് വെച്ചാൽ തേങ്ങ, ചെറിയ ജീരകം, കറിവേപ്പില, കുഞ്ഞുള്ളി എൻ്റെ അടുക്ക ഇല്ല, കുഞ്ഞുള്ളി ഇടുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് തേങ്ങ നമ്മൾ വറുത്തെടുക്കുക കേട്ടോ. നമുക്കിതെല്ലാം വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഗോൾഡൻ കളറാകുന്നവരെ വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ട് ഗോൾഡൻ കളറാകുന്നവരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതാ നമ്മൾ ചിക്കൻ നോക്കിയേ, നന്നായിട്ട് വെള്ളമെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അത് അവിടുന്ന് വേവട്ടെ കേട്ടോ. ചിക്കൻ വേകുമ്പോഴേക്ക് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറ കുറച്ച് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നാടൻ കുരുമുളകില്ലേ, മുഴുവൻ കുരുമുളക് പൊടിക്കാതെ പൊടിക്കാതെ കുരുമുളകും ഈ തേങ്ങയിൽ ഇട്ടിട്ട് വറക്കണം കേട്ടോ. ഞാനിവിടെ തേങ്ങ നന്നായിട്ട് ഗോൾഡൻ കളറാകുന്നവരെ വറുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തണിഞ്ഞതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരക്കണം കേട്ടോ. നമ്മൾ നേരത്തെ അടുപ്പത്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിവിടെ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. അരച്ച തേങ്ങ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വറുത്ത തേങ്ങ അരച്ചതും കൂടി ഒഴിച്ചു കൊടുത്ത് കറി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ കറി റെഡിയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ചാൽ നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഏത് ചിക്കൻ മസാലയാണ് യൂസ് ചെയ്യലെന്ന് വെച്ചാൽ ആ ചിക്കൻ മസാല ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത് ആ കുരുമുളകിൻ്റെതാണ്. നന്നായിട്ട് കുരുമുളക് ഇട്ട് കൊടുത്താൽ നല്ലൊരു കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് ഇനി വറുത്തിട്ട് കൊടുക്കണം. ഉള്ളി വറുത്തിട്ട് കൊടുക്കുക. കറി വാങ്ങാനാകുമ്പോൾ നമ്മൾ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്നാലേ അതിൻ്റെ ഒരു കറിക്ക് നല്ല ഒരു ആ ചിക്കൻ മസാലേൻ്റെ മണം നിൽക്കൂലോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മളെ ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. നമ്മളെ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കേണ്ട സംഭവം എന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഞെളച്ചതും കുറച്ച് കറിവേപ്പിലയും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് എൻ്റെ അമ്മയിലിടുന്ന ഇങ്ങനെ കാണലുണ്ട്, പക്ഷേ ഇത് ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വാങ്ങാനാകുമ്പം ഇതൊന്നിട്ട് ഒന്ന് തിളച്ചപ്പടനെ നമുക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാത്തവർ എന്തായാലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. നല്ല ഈ ക്യാമറയിൽ കാണുന്ന കളറെല്ലാം നല്ല ബ്രൗൺ കളറാണ്, നല്ല ടേസ്റ്റാണ്, യമ്മിയാണ് കണ്ട.
ഇതും നെയ്ച്ചോറെല്ലാം കൂട്ടി തിന്നാൻ നല്ല അടിപൊളിയാണ്. ഇനി നമുക്കിതിലേക്ക് ഇത് നന്നായിട്ട് തിളച്ചിട്ടാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കറിക്ക് വേണ്ടുന്നത് ഉള്ളി വറുത്തിടാം കേട്ടോ. ഉള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് വറുത്തിടാം. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി വറുത്തിട്ടാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ചിക്കൻ കറിക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും, ഉള്ളി ചെറുതായിട്ട് മുറിച്ചതും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാ ഏറ്റവും നല്ലത് കേട്ടോ. ഉള്ളി ഗോൾഡൻ കളറാകുന്നവരെ നമുക്ക് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കറി ഉണ്ടാക്കാത്തവർ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നമ്മൾ കണ്ണൂർക്കാരും ഒരു സ്പെഷ്യലാണ്. എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് നമ്മളെല്ലാം വീട്ടിൽ നിന്ന് ചെറുപ്പത്തിലേ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. നല്ലൊരു ടേസ്റ്റാണ്. ഏതിൻ്റെ കൂടെയും ഇത് പോകട്ടോ. സാധാരണ ചോറാണെങ്കിൽ സാധാരണ ചോറിൻ്റെ കൂടെയും നമുക്കിത് കൂട്ടി കഴിക്കാം. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാം, ദോശേൻ്റെ കൂടെ കഴിക്കാം, പൊറോട്ടൻ്റെ കൂടെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം. ഏതിന് ഒരു വെള്ളക്കാരിയുണ്ട്, വെള്ളക്കാരിൻ്റെ കൂടെ ഇത് ബെസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്ത് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ചിക്കൻ കറീൻ്റെ അകത്ത് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തില്ല. കാരണം ഇത് നമ്മൾ പണ്ട് പണ്ടേ ഉണ്ടാക്കുന്നൊരു കറിയാണ്. അപ്പോൾ നാടൻ കറിയാകുമ്പോൾ അതിൻ്റെ അകത്ത് മല്ലിച്ചപ്പ് ഞാൻ ഇടലില്ല. കറിവേപ്പില മാത്രമേ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മല്ലിച്ചപ്പിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നേ ഉള്ളൂ. ഇതൊരു പണ്ടത്തെ കാലത്തൊന്നും വീട്ടിൽ നിന്നൊന്നും ഉണ്ടാക്കുമ്പോൾ മല്ലിച്ചപ്പൊന്നും ഉണ്ടെന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അമ്മമാർ ഉണ്ടാക്കുക, അമ്മയാക്കുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. അത് കണ്ടിട്ടുള്ള അത് കണ്ടിട്ടാണ് ഞാൻ ഇതുപോലെ ആക്കാൻ പഠിച്ചത്. ഉള്ളി ഇതാ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനി വെച്ച ചിലപ്പോൾ കരിഞ്ഞു പോകും. ഞാൻ ചിക്കൻ കറീൻ്റെ അകത്തേക്ക് ഉള്ളി വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക, കഴിക്കുക. ഇങ്ങനെ കറി ഉണ്ടാക്കാത്തവർ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെ എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായിനോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നൊരു ദിവസം കാണാം. Okay, bye.